നമ്മുടെ വീട്ടിൽ എങ്ങനെ positive energy കൊണ്ടുവരാം എന്നുള്ളതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോസൊക്കെ ഉണ്ട്. എന്നാലും അതിൽ നിന്നൊക്കെ ഒന്ന് വ്യത്യസ്തമായി, അതിൽ നിന്നൊക്കെ ഒന്ന് മാറി കുറച്ചും കൂടെ ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ചെയ്യാമെന്ന് ഒരാഗ്രഹമുണ്ടായി. അതിന്റെ പുറത്താണ് ഈ ഒരു ചെറിയ വീഡിയോ പറയുന്നത്. വീട്ടിൽ പോസിറ്റീവ് എനർജി വരാനായിട്ട് നമുക്ക് വാസ്തുപരമായിട്ട് പണിത വീടാണെങ്കിലും നമ്മൾ അത് വൃത്തിയായിട്ട് അടിച്ചു വാരി ഇട്ടില്ലെങ്കിലും മറ്റുള്ള ശുദ്ധികർമ്മങ്ങളൊന്നും ചെയ്യാതിരുന്നാലും ശ്രദ്ധയില്ലാതിരുന്നാലും സമയം നോക്കാതെ ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ടൊക്കെ ഒരുപാട് ദോഷങ്ങൾ വീട്ടിലുള്ളവർക്ക് വരും. ഈ വീട്ടിന് ദോഷം എന്ന് പറഞ്ഞാൽ അതിനർത്ഥം വീട്ടിലുള്ള മനുഷ്യന്മാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ് ആ വീട്ടിന് ദോഷം. അല്ലാതെ ഒരു വീടുണ്ടെങ്കിൽ അതിന് ഒരു ദോഷവുമില്ല. ആ വീട്ടിലുള്ള മനുഷ്യന്മാരെ അത് മോശമായിട്ട് ബാധിക്കുമ്പോഴാണ് ആ വീട്ടിന്റെ ദോഷം എന്ന് പറയുന്നത്. ഒരു വീട് വെച്ചിട്ട് ആ വീട്ടിനൊരു പ്രശ്നവുമില്ല, പക്ഷെ ആ വീട്ടിലുള്ളവർക്ക് അത് എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളതനുസരിച്ചാണ് ദോഷം എന്ന് പറയുന്നത്. വാസ്തുപരമായി പണിത വീടാണെങ്കിലും വേണ്ട രീതിയിൽ പരിപാലിച്ചില്ലെങ്കിൽ ഗുണത്തേക്കാൾ ദോഷമായി വരുന്ന ഫലങ്ങളും കണ്ടിട്ടുണ്ട്. ചില ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വീട്ടിനുള്ളിൽ നെഗറ്റീവ് എനർജിയെ പുറന്തള്ളി positive energy നിറയ്ക്കാൻ സാധിക്കും. ചില ഉപായങ്ങൾ പറയാം. ഈ പ്രധാന ഗേറ്റിൽ അല്ലെങ്കിൽ വീട്ടിലേക്കുള്ള പ്രധാന വാതിലിൽ, രണ്ട് വാതിലുള്ളവരാണെങ്കിലും ഒറ്റ വാതിലുള്ളവരാണെങ്കിലും ഈ വാതിലിന് നേരെ നെഗറ്റീവായ കാര്യങ്ങൾ സൂക്ഷിക്കുന്നത് ഒഴിവാക്കുക. ഷൂറാക്ക് അല്ലെങ്കിൽ ഡസ്റ്റ് ബിന്ന്, തറ തുടയ്ക്കുന്ന വസ്തുക്കള്, ചൂല്, ഇതൊന്നും വീടിന്റെ ഫ്രണ്ടില് കൊണ്ടുവയ്ക്കരുത്. ഈ എല്ലാ ശുഭകാര്യങ്ങൾക്കും പോകുന്ന പ്രധാന വഴിയാണ് നമ്മുടെ പൂമുഖം. ആ ഒരു പൂമുഖത്തെ ആശ്രയിച്ച് നല്ല കാര്യങ്ങൾ മാത്രം അവിടെ വെക്കുക. ശുഭകരമായത് ഇല്ലെങ്കിൽ അശുഭമായതിനെ ഒഴിവാക്കുക, അതാണ് എന്റെ ഉദ്ദേശം. ചൂല് എങ്ങനെ നെഗറ്റീവ് ആകും എന്നാണ് ഞാൻ ഇനി പറയുന്നത്. നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ എവിടെല്ലാം ചവിട്ടുന്നു, എന്തൊക്കെ അഴുക്കുകളാണ് വീട്ടിനുള്ളിലേക്ക് കൊണ്ടുവരുന്നത് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ആയത് ഒഴിവാക്കാൻ പണ്ടുകാലത്ത് കാല് കഴുകിയിട്ട് വീടിനുള്ളിൽ പ്രവേശിക്കുമായിരുന്നു. ഇന്ന് ഈ പാദധൂളികളിൽ എന്തൊക്കെ രോഗങ്ങൾ ആണ് അത് വഹിക്കുന്നതെന്ന് നമുക്കറിയില്ല. വൈറസുകളുണ്ടാവാം, അണുക്കളുണ്ടാവാം, രോഗം വരുത്തുന്ന മറ്റ് കാണാൻ കഴിയാത്ത വസ്തുക്കളുണ്ടാകാം. ഇതൊക്കെ തന്നെയാണ് നെഗറ്റീവായിട്ട് പണ്ട് കാലത്ത് മനുഷ്യർ പറഞ്ഞിരുന്നത്. പക്ഷെ ഈ ആധുനിക കാലത്ത് ഇങ്ങനെയൊക്കെ ഉള്ളതിനെല്ലാത്തിനും തെളിവാണ് അവർ ചോദിക്കുന്നത്. ശരിക്കും ഒരു ഡസ്റ്റ്ബിന്നിന്റെ അല്ലെങ്കിൽ ചൂല്, മാച്ചി എന്നൊക്കെ പറയും, അതിന്റെ സ്ഥാനം തെക്ക് പടിഞ്ഞാറ് മേഖലയാണ് ഏറ്റവും ഉചിതം. തെക്ക് പടിഞ്ഞാറ് അല്ലെങ്കിൽ തെക്ക് കിഴക്ക്, തെക്ക് വടക്ക് പടിഞ്ഞാറ് അല്ലെങ്കിൽ വടക്ക് കഴിഞ്ഞിട്ടുള്ള ഭാഗം, വടക്ക് പടിഞ്ഞാറ്, തെക്ക് കിഴക്ക്, ഇതൊക്കെയാണ് ഡസ്റ്റ്ബിന്ന്, ചൂല് ഒക്കെ വെക്കുവാൻ ഏറ്റവും, ഈ തറ തുടയ്ക്കുന്ന വസ്തുക്കളൊക്കെ വെക്കുവാൻ ഏറ്റവും ഉത്തമമായ സ്ഥലം. ചൂല് പോലുള്ള വസ്തുക്കൾ വലം കൈ കൊണ്ട് എടുക്കരുത് എന്ന് പറയാം. ഇത് ഒരു അന്ധവിശ്വാസം ആണ് എന്ന് പറയാൻ വരട്ടെ. കാരണം ആധുനിക ശാസ്ത്രം പറയുന്നത് വലത് കൈയുടെ ഉപയോഗം പ്രധാനമായും നമ്മുടെ തലച്ചോറിന്റെ ഇടത് അർദ്ധഗോളത്തെയാണ് ബാധിക്കുന്നതെന്നും ഇടത് കൈ ചെയ്യുന്ന കർമ്മങ്ങൾ തലച്ചോറിന്റെ വലത്തെ അർദ്ധഗോളത്തെയും ബാധിക്കുന്നു എന്നും ഈ ആധുനിക ശാസ്ത്രജ്ഞന്മാർ തന്നെ പറയുന്നുണ്ട്. ഇത് ശാസ്ത്രം കണ്ടുപിടിച്ചത് കൊണ്ട് സമാധാനമുണ്ട്, ഇല്ലെങ്കിൽ നിങ്ങൾ ഞാൻ പൊട്ടത്തരം പറയുന്നു എന്ന് പറഞ്ഞേനെ. ഋഷീശ്വരന്മാരുടെ അഭിപ്രായത്തിൽ തലച്ചോറിന്റെ വലതുഭാഗത്തും ഇടതുഭാഗത്തുമായി 16 ദേവിമാർ ഉപവിഷ്ടരാണ്. ഇടം കൈകൊണ്ട് നമ്മൾ നെഗറ്റീവായ വസ്തുക്കൾ എടുക്കുമ്പോൾ നമ്മുടെ വലതുഭാഗത്ത് തലച്ചോറിലാണ് ഇത് എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ വലതുഭാഗത്തെ ഉപവിഷ്ടരായ ദേവിമാരായ അമൃത, ആകർഷിണി, ഇന്ദ്ര, ഈശാനി, ഉമ, ഊർധകേശി, ഋദ്ധിത, രണുപാനതി എന്നിവർക്കാണ് ഇത് എഫക്റ്റ് ചെയ്യുന്നത്. അവർക്കത് മറികടക്കാനുള്ള ശക്തിയുണ്ട്. അഥവാ നിങ്ങൾ ഇടം കൈ കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ അവർ തൃപ്തരാകുന്നു. മറിച്ച് നിങ്ങൾ വലം കൈ കൊണ്ടാണ് മോശമായ കാര്യങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ അത് തലച്ചോറിലെ ഇടതുഭാഗത്ത് നിലകൊള്ളുന്ന ശക്തി ചൈതന്യത്തെ ബാധിക്കുന്നതാണ്. ഇത് ഏതൊക്കെ ദേവിമാരാണ്? അതായത് നൗത, ഏകപാദ, ഐശ്വര്യ, ഓങ്കാങ്കരി, ഔഷധാത്മിക, അംബിക, അക്ഷയ എന്നീ ദേവിമാരാണ് ഇത് പ്രതിനിധീകരിക്കുന്നത്. അപ്പം ഇത് പ്രതിനിധീകരിക്കുന്ന ഈ നമ്മുടെ ഭാഗത്ത് നമ്മൾ വലത് കൈ കൊണ്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഇടത് ഭാഗത്തിരിക്കുന്ന ഈ ദേവിമാരിലെ ഐശ്വര്യത്തിന് ബാധകമായ ആളുണ്ട്, അംബികയുണ്ട്, അക്ഷയുണ്ട്. ഇവർക്കൊക്കെ നമ്മൾ ചൈതന്യം ക്ഷയിക്കും നമ്മളങ്ങനെ ചെയ്യുമ്പോൾ. അപ്പം ഇവരാണ് അക്ഷരമായിട്ടും ഒക്കെ കുടികൊള്ളുന്നത്. ഇടതുഭാഗത്തെ ദേവതകൾക്ക് അനിഷ്ടമുണ്ടായാൽ ഐശ്വര്യം കുറയും, ഒരു ഭാഗത്തെ സ്വാധീനം കുറയും, മരുന്നുകൾ കഴിച്ചാലും ഗുണം കിട്ടാതെ വരും, പോസിറ്റീവ് കാര്യങ്ങൾക്ക് ക്ഷയം വരും. പിന്നെ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് വായു തന്നെ കോപിക്കുന്നുണ്ട്. ഈ ദേവിമാരെല്ലാം സദാശിവമയമാണ്, അപ്പൊ വായു തത്വമാണ്, അപ്പൊ അത് ആകാശ തത്വമാണ്. അങ്ങനെ ധാരാളം കാര്യങ്ങൾ അതിലുണ്ട്. ഈ പ്രവാചകനായ മുഹമ്മദ് നബി പോലും ഇക്കാര്യം ശരിവെക്കുന്നുണ്ട്. ഗുഹ്യഭാഗങ്ങൾ തൊടുമ്പോൾ ഇടം കൈ ഉപയോഗിക്കുക അദ്ദേഹം പറയുന്നുണ്ട്. ഗുഹ്യഭാഗങ്ങൾ മൂത്രമൊഴിക്കുമ്പോഴൊക്കെ നമ്മൾ ഇടത്തെ കൈ കൊണ്ട് പിടിച്ച് മൂത്രമൊഴിക്കുക എന്ന് നബി തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഇത് പറയുന്നത് ശുദ്ധാശുദ്ധം എന്ന് പറയുന്നതല്ല, ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ പോസിറ്റീവ് ആയിരിക്കും എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ നമ്മളൊരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഇടത്തെ കാല് വെച്ച് ചവിട്ടി നമ്മൾ ആ വീട്ടിൽ കയറത്തില്ല. കയറുന്നത് നമുക്കും നല്ലതല്ല, അവിടെ ഉള്ളവർക്കും നല്ലതല്ല. അപ്പം അത് വലത് കാല് വെച്ച് തന്നെ നമ്മൾ കയറുന്നു, അല്ലെ?
അപ്പൊ അങ്ങനെയുള്ള ഒരു വലതുപക്ഷ ചിന്താഗതി എപ്പോഴും പണ്ടുകാലത്ത് ഉണ്ടായതാണ്. മനുഷ്യനുണ്ടായ കാലം തൊട്ട് ഉള്ള ഒരു കാര്യമാണ്. പിന്നുള്ളൊരു പ്രധാന പോയിന്റ്, സന്ധ്യ കഴിഞ്ഞാൽ ചൂലെടുക്കരുത്. ഇത് പ്രത്യേകിച്ച് എനിക്ക് പ്രത്യക്ഷത്തിൽ അനുഭവമുണ്ട്. ഒരുപാട് സ്ത്രീകൾ ഗർഭിണികളായവരുടെ ഗർഭം അലസിപ്പോയ കഥകളൊക്കെ എനിക്കറിയാം. കാരണം ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട് അവർ ഈ സന്ധ്യാസമയത്ത് ചൂലെടുത്ത് അടിക്കുന്നതും പിന്നെ അവർ 2 മാസം കഴിഞ്ഞിട്ട് അത് ഗർഭത്തിന് പ്രശ്നമുണ്ടായി അത് പോയി എന്ന് പറയുന്നതെല്ലാം ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് നേരിട്ട് അനുഭവിക്കാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പം സന്ധ്യ കഴിഞ്ഞാൽ ചൂലെടുക്കരുത്, പ്രത്യേകിച്ചും ഗർഭിണികൾ. സന്ധ്യാസമയം, അതായത് ഒരു 5 മണി വൈകിട്ട് ആയി കഴിഞ്ഞാൽ ചൂലെടുക്കരുത്. സന്ധ്യാസമയം പ്രകൃതിയിൽ ഒരുപാട് മാറ്റം വരുന്ന സമയമാണ്. ഐശ്വര്യം ഉണ്ടാകാൻ സന്ധ്യയ്ക്കുള്ള ആ ഒരു കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അധികം ചൂടുണ്ടായെങ്കിൽ അത് തണുക്കുന്ന ഒരു സമയമാണ് പ്രകൃതി. തണുത്ത പ്രകൃതമാണെങ്കിൽ ചൂടാവുന്ന ഒരു പ്രകൃതമായിരിക്കും. അങ്ങനെ സന്ധിക്കുന്ന ആ ഒരു സമയത്ത് നല്ല കാര്യങ്ങളിലേക്ക് പോവുക, ഭക്തിയിൽ കാര്യങ്ങൾ ചെയ്യുക എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ദീപമൊക്കെ കത്തിച്ചു വെച്ചാൽ അത് വീട്ടിലുള്ളവർക്കും വീട്ടിന്റെ അന്തരീക്ഷത്തിനുമൊക്കെ വളരെ ശുഭകരമാണ്. നമുക്ക് വേറൊരു സ്ഥലത്ത് ദീപം കത്തിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ മനുഷ്യന്റെ മനസ്സിന് തന്നെ വളരെയേറെ ഒരു positive energy അനുഭവപ്പെടുന്നുണ്ട്. അപ്പൊ അതൊക്കെയാണ് ഈ പ്രകാശം കാണുന്നത് കൊണ്ടുള്ള ഗുണം. പ്രകാശം തന്നെയാണ് വേദങ്ങൾ ഈശ്വരൻ എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തലമുടി, നഖം, ഇങ്ങനെയുള്ള സാധനങ്ങൾ, ചീപ്പ്, മുടി കെട്ടി വയ്ക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അസ്തമയ ശേഷം ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ നഖം വെട്ടുമ്പം നമ്മൾ ആ നഖം എവിടെ പോയി വീഴുന്നു, അല്ലെങ്കിൽ ഭക്ഷണ സാധനങ്ങളിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലോ, അല്ലെങ്കിൽ നമ്മുടെ നഖം തന്നെ നമ്മൾ ചവിട്ടുകയോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. അതുകൊണ്ടാണ് ഈ പ്രകാശമുള്ള സമയത്ത് ചെയ്യൂ എന്ന് പറയുന്നത്. മുടി തന്നെ നമ്മൾ ചീകുമ്പോൾ ആ മുടി എവിടെ പോയി വീഴുന്നു, എങ്ങനെ പിന്നെ അത് ഭക്ഷണത്തിലോട്ട് പോകുന്നുണ്ടോ, അതൊക്കെ ഒഴിവാക്കാനാണ് പിന്നെ ഇങ്ങനെ പകൽ സമയം അത് ചെയ്യൂ, സന്ധ്യക്ക് ചെയ്യല്ലേ എന്ന് പറയുന്നത്. അതൊക്കെ സയൻസാണ്. പക്ഷെ നമ്മളത് ചിന്തിക്കുന്നില്ല നമ്മൾ അത്രത്തോളം. അതുകൊണ്ട് നമ്മൾ അന്ധവിശ്വാസം എന്ന് പറഞ്ഞ് അതിനെ ഒഴിവാക്കുന്നു. പിന്നെ നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിലേ നമുക്ക് സുഖമായിട്ട് ജീവിക്കാൻ കഴിയും. അതുകൊണ്ടാണ് പണ്ടുള്ളവർ പറയും സന്ധ്യയ്ക്ക് ശേഷം എള്ള് ചേർത്ത ഭക്ഷണങ്ങൾ കഴിക്കരുത്, തൈര് ചേർത്ത കഴിക്കരുത്. കാരണം വാതം, പിത്തം, കഫം, ഇതിലെ ഈ കഫത്തിന്റെ സമയമാണ് വൈകുന്നേരം. ഈ വൈകുന്നേരങ്ങളിൽ ഇങ്ങനെയുള്ളത് കഫവർദ്ധനവുണ്ടായി ശരീരത്തിന് രോഗങ്ങളെ ക്ഷണിച്ചു വരുത്തും. അതുകൊണ്ടാണ് കഫമുള്ള ഉണ്ടാവുന്ന വസ്തുക്കൾ സന്ധ്യയ്ക്ക് കഴിക്കരുത് എന്ന് പറയുന്നത്. പിന്നെ കഫം കാലൻ എന്ന് പണ്ടുള്ളവർ പറയും. ഈ കഫം കാലൻ എന്ന് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ, കഫം നമ്മുടെ ജീവനെ തടസ്സപ്പെടുത്തിയിട്ട് അവിടെ അടിഞ്ഞിട്ട് ആ ജീവന്റെ പോക്കുവരവ് വിഷമത്തിലാക്കുന്നു. അപ്പം അതൊരു കയറ് പോലെയാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അതാണ് കാലന്റെ കയ്യിൽ കയറുണ്ട് എന്ന് പറയുന്നത്. ഈ കഫം എന്ന് പറഞ്ഞാൽ തന്നെയാണ് കയറ്. പിന്നെ നമ്മൾ പോത്ത് പോലെ ജീവിക്കുന്ന മനുഷ്യന്മാരാണെങ്കിൽ പോത്തിന്റെ പുറത്തല്ലേ കാലൻ വരൂ, ദേവന്മാരുടെ അടുത്ത് കാലൻ പോവൂ. അപ്പൊ അതാണ് പണ്ടുള്ളവർ പറയും പോത്തിന്റെ പുറത്താണ് കാലൻ വരുന്നതെന്ന്. നമ്മൾ തന്നെയാണ്, നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു നെഗറ്റീവാണ് പോത്തായിട്ട് ജീവിക്കുകയും ദേവനായിട്ട് ജീവിക്കുകയും ഹംസമായിട്ട് ജീവിക്കുകയൊക്കെ ചെയ്യുക എന്നുള്ളത്.
പിന്നെയുള്ള ചില കാര്യങ്ങൾ, ഭക്ഷണം കഴിച്ച ഉടനെ ഓടരുത്, കുളിക്കരുത്, രണ്ട് ചാല് നടന്നാലും കുഴപ്പമില്ല. ഇത് ദഹനത്തെ ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് ഇത് ഇങ്ങനെ പറയുന്നത്. അപ്പൊ അതും ഒരു സയൻസാണ്. അതുപോലെ ഭക്ഷണം കഴിക്കുമ്പോൾ വയറ് നിറച്ച് കഴിക്കരുത്, കുറച്ചു ഭാഗം ഒഴിച്ചിട്ടേക്കണം. ഒരു നേരം ഉണ്ണുന്നവൻ യോഗി, രണ്ടു നേരം ഉണ്ണുന്നവൻ ഭോഗി എന്നൊക്കെയുള്ള കഥ നമ്മൾക്കറിയാം അല്ലെ? മൂന്ന് നേരോ നാല് നേരോ ഉണ്ണുന്നവൻ നാട്ടിനും വീട്ടിനും പരമ ദ്രോഹി എന്നും ചില ആചാര്യന്മാർ തമാശയ്ക്ക് പറയാറുണ്ട്. പിന്നെ നാം ഉപയോഗിച്ച വസ്തുക്കളായ തുണി, പഴയ തുണി, അങ്ങനെയുള്ള വസ്തുക്കൾ ഒരിക്കലും കൂട്ടിയിട്ട് കത്തിക്കരുത്. അത് പരമാവധി ഒഴുക്ക് വെള്ളത്തിൽ കളയുകയോ ഭൂമിയിൽ കുഴിച്ചിട്ട് കളയുകയോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. അത് അഗ്നിക്ക് കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഉപയോഗിച്ച നമ്മുടെ വസ്തുക്കൾക്ക് നമ്മളത് അഗ്നിക്ക് കൊടുക്കുന്നത് ഒരു നല്ല പ്രവണതയല്ല. അഗ്നിയെല്ലാം ശുദ്ധമാക്കും, എന്നാലും അതിനൊക്കെ ഒരു ദേവതാ സ്ഥാനമുണ്ട്. അപ്പം നല്ല വസ്തുക്കൾ അഗ്നിക്ക് കൊടുക്കുക എന്നുള്ള ഒരു ചിന്തയിൽ നിന്നുമാണ് ചീത്ത വസ്തുക്കൾ അഗ്നിക്ക് കൊടുക്കാതിരിക്കുക എന്ന് പറയുന്നത്. ഈ അഗ്നി തന്നെയാണ് നമ്മുടെ ഉള്ളിൽ ജഠരാഗ്നിയായിട്ടും ഇരിക്കുന്നത്. അപ്പൊ അതിനെയൊക്കെ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ ഓരോ നിയമങ്ങൾ പറയുന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറഞ്ഞിട്ട് നമുക്കത് ചുരുക്കാം. ഈ എട്ടുകാലി വലയില്ലേ, എട്ടുകാലി വല, ചിലന്തിയുടെയൊക്കെ കൂട്, ചിതല് എന്നിവ വീടിനകത്ത് എവിടെ കാണുകയാണെങ്കിൽ അത് ഉടൻ തന്നെ കളയണം. പക്ഷെ അത് വെള്ളിയാഴ്ച ചെയ്യാതിരിക്കുന്നതാണ് ഉത്തമം. പിന്നെ പറയുന്നത്, പുറത്തുപയോഗിക്കുന്ന ചെരുപ്പ് വീട്ടിനകത്തിട്ട് നടക്കാതിരിക്കുക. അത് വീട്ടിന് ഒരു നല്ല ഒരു അന്തരീക്ഷം കൊണ്ടുവരത്തില്ല. പിന്നെ പൊട്ടിയ നിലവിളക്ക്, വിഗ്രഹങ്ങള്, ഫോട്ടോകൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ അപ്പോ മാറ്റിയിട്ടത് സ്ഥാപിക്കണം. കാരണം ഇവയെല്ലാം കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ നിരന്തരം വിഷമങ്ങളോ ദുഃഖമോ ഒക്കെ നമ്മൾ അറിയാതെ ഉണ്ടാകും. അപ്പൊ അതൊക്കെ നമുക്ക് നെഗറ്റീവായിട്ട് വരാം. പിന്നെ പൊതുവെ വീടിനകത്ത് അടിച്ചു തൂത്തുവാരി ഇട്ടതിന് ശേഷം വെള്ളം തളിക്കുന്നതൊക്കെ നല്ലതാണ്. പിന്നെ കുന്തിരിക്കം, അഷ്ടഗന്ധം, കർപ്പൂര തുളസി, അതുപോലെ സുഗന്ധം തരുന്നത്, മനസ്സിനെ പ്ലസന്റ് ആക്കുന്നത്, മനസ്സിന് സന്തോഷം തരുന്ന വസ്തുക്കളൊക്കെ ഇട്ട് പുകയ്ക്കുന്നത് നല്ലതാണ്. പിന്നെ മൈലാഞ്ചിക്കുരു, കുന്തിരിക്കം, കിരിയാത്ത്, ഭൂതവൃക്ഷം ഇതൊക്കെ ചേർത്തിട്ടിട്ട് ഇരുമ്പ് പാത്രത്തിൽ വെച്ച് പുകയ്ക്കുന്നത് വളരെ വിശേഷമാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇരുമ്പ് പാത്രത്തിൽ. അങ്ങനെയൊക്കെ വീട് ശുദ്ധമാക്കി വെക്കുന്നതിന് ശ്രദ്ധ വേണം. നമ്മൾ കുളിച്ച് വൃത്തിയാവുന്നത് പോലെ തന്നെയാണ് നമ്മൾ താമസിക്കുന്ന നമ്മുടെ ഗ്രഹവും. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ശുദ്ധികൾ പറഞ്ഞേക്കുന്നത്. ഇതൊക്കെ ചെയ്യുമ്പോൾ വീട്ടിലേക്ക് യഥാസമയം വൃത്തിയാക്കുകയൊക്കെ ചെയ്യുമ്പോൾ വീട്ടിലേക്ക് ഐശ്വര്യം നിറയുന്ന വഴികളാണ്. അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, എല്ലാവരും ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുക.
ശ്രദ്ധവാൻ ലഭതേ ജ്ഞാനം എന്നല്ലേ, എല്ലാം ശ്രദ്ധയോടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന കാര്യങ്ങൾ. ഇതിന് ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര ഭാവങ്ങളൊന്നും ഈ അറിവുകൾക്കില്ല. ഇതൊക്കെ മനുഷ്യന് വേണ്ടിയിട്ട്, മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയിട്ട് ദൈവം തന്നേക്കുന്നതാണ്. അതിന് ബ്രാഹ്മണനെന്നോ ക്ഷത്രിയനെന്നോ വൈശ്യനെന്നോ ശൂദ്രനെന്നോ ഒന്നുമില്ല. മനുഷ്യനാണോ അവൻ, അവന് ബ്രാഹ്മണനാവാം. പക്ഷെ അവന് അവന്റെ പ്രവൃത്തി അനുസരിച്ച് ഏത് മേഖലയിലും ആകാം. അപ്പൊ എല്ലാവരും ഇതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നന്നായി വരുവാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.